മത്സരം. അതിൽ രണ്ടാം സ്ഥാനക്കാർ സംസ്കൃതി സൗരഭ കളരിക്കൽ ചിറ്റാരിപ്പറമ്പ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി, അവരെയും നൽകുന്നതിന് വേണ്ടി ഡിസൈൻ സോഫ മാനേജിംഗ് ഡയറക്ടർ അബിയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇവരുടെ ട്രോഫി നൽകുന്നത്, T P Kunhikutty memorial trophy നൽകുന്നത് ഈ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ അഭിനന്ദ്.
നിറഞ്ഞ കയ്യടി, നിറഞ്ഞ കയ്യടിയിൽ രണ്ടാം സമ്മാനം നേടിയ ടീമിനെ നമുക്ക് ആദരിക്കാം. പ്രൗഢഗംഭീരമായ സദസ്സിൽ അത്യുജ്വലമായ പോരാട്ടത്തിന്റെ അവസാനത്തിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം വിധി നിർണയിച്ചിരിക്കുന്നു. ഇത് ക്യാഷ് പ്രൈസ് കൈ കൈമാറുന്നു ഡിസൈൻ സോഫ ഓണർ അബി. ഒരുപാട് സ്നേഹവും നന്ദിയും.
ട്രോഫി നൽകുന്നത്, T P Kunhikutty memorial trophy നൽകുന്നത് ഈ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ അഭിനന്ദ്.
നിറഞ്ഞ കയ്യടി, നിറഞ്ഞ കയ്യടിയിൽ രണ്ടാം സമ്മാനം നേടിയ ടീമിനെ നമുക്ക് ആദരിക്കാം. പ്രൗഢഗംഭീരമായ സദസ്സിൽ അത്യുജ്വലമായ പോരാട്ടത്തിന്റെ അവസാനത്തിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം വിധി നിർണയിച്ചിരിക്കുന്നു. ഇത് ക്യാഷ് പ്രൈസ് കൈ കൈമാറുന്നു ഡിസൈൻ സോഫ ഓണർ അബി. ഒരുപാട് സ്നേഹവും നന്ദിയും. ഇനി ട്രോഫി കൈമാറുന്നു ടി പി കുഞ്ഞുട്ടിയേട്ടൻ മെമ്മോറിയൽ ട്രോഫി കൈമാറുന്നു. ടി പി കുഞ്ഞുട്ടിയേട്ടൻ ട്രോഫി മെമ്മോറിയൽ ട്രോഫി കൈമാറുന്നു അഭിനന്ദ്, ആഘോഷ കമ്മിറ്റി കൺവീനർ. യെസ്.